perinthalmanna കിംസ് അൽഷിഫയിൽ ജില്ലയിലെ സമ്പൂർണ്ണ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗം പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സർജറി കൂടാതെ അതിനൂതന ഇന്റർവെൻഷണൽ രീതികൾ ഉപയോഗിച്ച് അസുഖങ്ങൾ സുഖപ്പെടുത്തുന്ന സമ്പൂർണ്ണ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗമാണ് perinthalmanna കിംസ് അൽഷിഫയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗർഭാശയ മുഴകൾ, ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിലുണ്ടാകുന്ന മുഴ, ഞരമ്പുകളിലെ ബ്ലോക്ക് തുടങ്ങിയവ സർജറി കൂടാതെയും സങ്കീർണമായ ബയോപ്സി ടെസ്റ്റുകളും ഇനി ഇവിടെ ചെയ്യാവുന്നതാണ്. വേദനരഹിതവും കുറഞ്ഞ ആശുപത്രിവാസവും മറ്റു സങ്കീർണതകൾ ഇല്ലാതെയും രോഗിയെ ചികിത്സിക്കുക വഴി അടുത്ത ദിവസം തന്നെ ദൈനംദിന കാര്യങ്ങളിൽ ഏർപ്പെടാവുന്നതാണ്. ഇതിനായി പ്രത്യേകം സജ്ജമാക്കിയ OPD, procedure room, cath lab, അത്യാധുനിക ഉപകരണങ്ങൾ, ഈ രംഗത്ത് കഴിവ് തെളിയിച്ച നഴ്സുമാർ, പാരാമെഡിക്കൽ സ്റ്റാഫുകളുടെ സേവനം എന്നിവ ഇവിടെ ലഭ്യമാണ്. ഡോക്ടർ തൗഫീഖ് അലി, ഡോക്ടർ സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഈ വിഭാഗം പ്രവർത്തിക്കുന്നത്.
സ്ത്രീകൾക്കുണ്ടാവുന്ന ഗർഭപാത്രത്തിലുണ്ടാവുന്ന മുഴകൾ, അത് പ്രായവ്യത്യാസമില്ലാതെ ഏത് പ്രായത്തിലുമുണ്ടാകാം. ഈ മുഴകൾ ഇന്ന് നീക്കം ചെയ്യുന്നത് സർജറിയിലൂടെയാണ്. ആ സർജറിയിലൂടെ നീക്കം ചെയ്യുന്നതോടുകൂടി അവർക്ക് ഗർഭം ധരിക്കാനുള്ള ചാൻസ് ഇല്ലാതായി പോവുകയാണ്. ഈ ചികിത്സയുടെ ഇൻ്റർവെൻഷണൽ എംബോളൈസേഷൻ ചികിത്സയിലൂടെ ആ ഗർഭപാത്രം ആ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ ചെയ്യാൻ കഴിയും. അതുകൊണ്ട് ഗർഭം ധരിക്കാനുള്ള പ്രയാസങ്ങളുണ്ടാവില്ല. അതുമാത്രമല്ല, ഇത്തരം ചികിത്സ വാരിക്കോസ് വെയിൻ, അതേമാതിരി രക്തധമനികളിൽ കട്ട കെട്ടുമ്പോൾ അതിനെ റിലീസ് ചെയ്യുന്ന ഒരുപാട് ചികിത്സാ രീതികൾ ഇന്ന് ഇൻ്റർവെൻഷണൽ റേഡിയോളജിയിൽ ലഭ്യമാണ്.
കിംസ് അൽഷിഫ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിന്റെ ഉദ്ഘാടനം കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീന്റെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ആതുര രംഗം അനുദിനം പുതിയ പുതിയ ഇന്നോവേറ്റീവായിട്ടുള്ള പല ചികിത്സാ രീതികളും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ പ്രാദേശിക തലത്തിലുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത് ഒരു റിസ്ക്കുള്ള കാര്യമാണ്. അപ്പോൾ അൽഷിഫ അത്തരം ടെക്നോളജികൾ നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി നമ്മുടെ മലപ്പുറത്ത് പെരിന്തൽമണ്ണയിൽ കൊണ്ടുവന്നു എന്നുള്ളത് ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒന്നാണ്. എല്ലാ ടെക്നോളജികളും ഇന്ന് AI ഒക്കെ റോബോട്ടിക്കൊക്കെ ചികിത്സാ മേഖലയിൽ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ചികിത്സയെ കൂടുതൽ എളുപ്പമാക്കാൻ സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ ആളുകൾക്ക് പൂർണ്ണ ആരോഗ്യ സുരക്ഷ നൽകാൻ അൽഷിഫക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
perinthalmanna MLA Najeeb Kanthapuram dental x-ray OPG യൂണിറ്റിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
സാധാരണക്കാരായ ആളുകൾക്ക് വേറൊരു നഗരത്തെയോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തെയോ ആശ്രയിക്കാത്ത വിധം നമ്മുടെ നാട്ടിലെല്ലാം ലഭ്യമാക്കുന്ന ഒരു സേവന പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലുകളുടെ ഏറ്റവും വലിയ സവിശേഷത തന്നെ അതൊരു വളരെ ഒരു സോഷ്യോ ഇനീഷ്യേറ്റീവ്സാണ്. പ്രത്യേകിച്ച് അതിൽ കിംസ് അൽഷിഫയുടെ പ്രാധാന്യം വളരെ പ്രധാനമാണ്.
ഡയറക്ടർമാരായ Pilakkal Hamza, Abdul Razak, doctor Ameen, Muhammad Faisal, block panchayat president AK Mustafa, hospital CEO Priyan KC, medical superintendent doctor Yahiya, doctor EG Mohankumar, doctor Shahul Hameed, doctor Sajan K, doctor Sayyid Moinulla, doctor Febina, doctor Muhammad Irshad, doctor Jithin Binoy George, doctor Moideen Babu, doctor Abdurahman, doctor Ganesan, doctor Soumya, doctor Mahasuma എന്നിവർ സന്നിഹിതരായിരുന്നു.
പേഷ്യൻറ്റിന് കാര്യമായിട്ട് രക്തനഷ്ടമോ അനസ്തീഷ്യയുടെ ആവശ്യമോ ഇല്ലാതെ തന്നെ വളരെ കുറഞ്ഞ ദിവസത്തെ ആശുപത്രിവാസം കൊണ്ട് തന്നെ പലതരം രോഗങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഇൻ്റർവെൻഷൻ റേഡിയോളജി സംവിധാനത്തിലൂടെ അവൈലബിളാണ്. പ്രധാനമായും സ്ത്രീകളിലുണ്ടാകുന്ന ഗർഭാശയ മുഴകൾ, വെരിക്കോസ് വെയിൻ, പുരുഷന്മാരിലുണ്ടാകുന്ന പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം, ഇതേപോലെ ആന്തരികമായിട്ടുള്ള രക്തസ്രാവങ്ങൾ പലതരത്തിലുള്ളത്, എല്ലാത്തിനുമുള്ള ട്രീറ്റ്മെൻറ്റ്. പിന്നെ അതേപോലെ കാലിലുള്ള രക്തസപ്ലൈ നഷ്ടമാകുമ്പോഴുള്ള ആൻജിയോപ്ലാസ്റ്റി ചികിത്സ, ശരീരത്തിലെവിടെയും ഉണ്ടാവുന്ന രക്തക്കുഴലുകൾക്കുള്ള അടവുകൾക്കുള്ള ആൻജിയോപ്ലാസ്റ്റി ചികിത്സ, ഇതെല്ലാം ഇൻ്റർവെൻഷൻ റേഡിയോളജി സംവിധാനത്തിലൂടെ നമ്മൾ ചെയ്തു പോരുന്നു. ഇൻ്റർവെൻഷൻ റേഡിയോളജി സംവിധാനം അൽഷിഫ ഹോസ്പിറ്റൽ 24x7 ലഭ്യമാണ്.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ 300 കിലോമീറ്റർ വരെ ഉണ്ട്.
300 കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിൽ കിട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽഷിഫെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.